ശ്രീജിത്ത്, കോട്ടയത്തെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇത്തവണ നിരവധി നിരവധി ഘടകങ്ങളുണ്ട്. കേരള കോൺഗ്രസുകൾ നേരിട്ട് ഏറ്റുമുട്ടുന്നു എന്ന പ്രത്യേകതകൾ, ഏറ്റവും ഒടുവിൽ ഇന്നലെ വെള്ളാപ്പള്ളി പറഞ്ഞ കോൺഗ്രസുകാർ വോട്ട് മറിക്കുമെന്ന രാഷ്ട്രീയ സാഹചര്യം, BJP മാറി അവിടെ ഇത്തവണ NDAയുടെ സ്ഥാനാർത്ഥിയായി BDJS Thushar Vellappally മത്സരിക്കുമ്പോൾ ഈഴവോട്ടുകളുടെ, അതെ, ഈഴവോട്ടുകളെ സ്വാധീനിക്കാനുള്ള ഘടകങ്ങൾ, ഒപ്പം കഴിഞ്ഞ തവണത്തെ എതിരാളി VN Vasavan ഇത്തവണ ചാഴികാടന് വേണ്ടി പ്രചരണ രംഗത്ത് ഇറങ്ങേണ്ടി വരുന്ന സാഹചര്യം, ഞങ്ങൾ രണ്ടിലയിൽ മാത്രമാണ് മത്സരിക്കുന്നു എന്ന അവകാശവാദം ഉന്നയിച്ചുകൊണ്ടുള്ള കേരള കോൺഗ്രസ് എമ്മിന്റെ പ്രചരണ തന്ത്രങ്ങൾ, ഇങ്ങനെ പല ഘടകങ്ങളുമുണ്ട്.
വെള്ളാപ്പള്ളിയുടെ മകൻ.
ഈ ഘടകങ്ങളിൽ കോട്ടയം രാഷ്ട്രീയത്തിൽ സ്വാധീനിക്കപ്പെടുന്നത് ഏതായിരിക്കും ഏറ്റവും അധികം ഇനിയുള്ള 5 ദിവസങ്ങൾ ശേഷിക്കെ? ശ്രീജിത്ത്.
സജിത്ത്, തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഇത്തരത്തിലുള്ള പല വിഷയങ്ങളും വരുന്നുണ്ട്. പ്രത്യേകിച്ച് ജോസഫ് ഗ്രൂപ്പിൽ നിന്നുള്ള രാജികൾ തുടരുന്ന കാഴ്ചയുണ്ട്. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റിലേക്ക് കോട്ടയം എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം ഇവിടെയുള്ള വോട്ടർമാരിൽ നല്ലൊരു ശതമാനവും അത്തരത്തിൽ ഒരു UDF മനസ്സിനൊപ്പം നിൽക്കുന്നവരാണ് എന്ന് നിങ്ങൾ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മണ്ഡലങ്ങളും ഇടത് തരംഗത്തിലും മണ്ഡലങ്ങളിൽ 7-ൽ 5 മണ്ഡലവും ഈ UDFനൊപ്പം നിന്നൊരു മണ്ഡലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ചെറിയ ചെറിയ വിഷയങ്ങൾക്കപ്പുറത്തേക്ക് ഒരു ദേശീയ രാഷ്ട്രീയവും ഒക്കെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള വികാരങ്ങൾ ഇതെല്ലാം വന്നുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് മത്സരമായിരിക്കും ഇവിടെ ഉണ്ടാകുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ നമ്മൾ പറഞ്ഞ ഈ രണ്ട് ദേശീയ ഈ മറ്റ് പാർട്ടികളൊന്നും അല്ലാതെ കേരള കോൺഗ്രസുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു. ആ രംഗത്തേക്ക് BDJS എന്ന ഒരുപക്ഷെ 4 ലക്ഷത്തോളം വോട്ടുകളെങ്കിലും ഉള്ള SNDP യോഗത്തിനുള്ള ഒരു മണ്ഡലത്തിലേക്ക് BDJSന്റെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ മത്സരിക്കാൻ എത്തുന്നു എന്നുള്ള ഏറ്റവും കൗതുകകരമായ രാഷ്ട്രീയമാണ് കോട്ടയത്തെ തെരഞ്ഞെടുപ്പ് പൊളിറ്റിക്സിൽ ഏറ്റവും നിർണായകമായി മാറിയിട്ടുണ്ട് ഉള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തുഷാർ പിടിക്കുന്ന വോട്ടുകൾ എങ്ങനെ, അത് ആരുടെ വോട്ടുകൾ എന്നതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് വിജയപരാജയങ്ങൾ ഉണ്ടാവും. ഇപ്പോൾ കഴിഞ്ഞ തവണ തന്നെ VN Vasavan ഏറ്റുമാനൂരിൽ വിജയിച്ചു എന്ന് പറയുമ്പോഴും അവിടെ അതിന് തൊട്ട് മുൻപ് നടന്ന തെരഞ്ഞെടുപ്പിൽ BDJS സ്ഥാനാർത്ഥിയായിരുന്നു ഉണ്ടായിരുന്നത്. AG Thankappan 27,000 വോട്ടുകൾ പിടിക്കുന്നു. കഴിഞ്ഞ തവണ ആ സീറ്റ് BDJSന് കൊടുത്തതാണ്. പക്ഷേ ഈ ഉള്ളിലുള്ള സംസാരമനുസരിച്ച് VN വാസവനെതിരെ BDJS സ്ഥാനാർത്ഥി നിർത്താൻ തയ്യാറാകില്ല. അത് വെള്ളാപ്പള്ളിയുടെ ഒരു നിർദ്ദേശത്തോടു കൂടിയൊക്കെയാണ് എന്നുള്ള സംസാരങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഏറ്റവും ഒടുവിൽ പ്രതിഷേധിച്ച് BJPയുടെ തന്നെ TN Harikumar അവിടെ മത്സരിക്കുകയും പക്ഷേ വളരെ കുറച്ച് വോട്ടുകൾ മാത്രം ലഭിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു. ലതിക സുഭാഷ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് മത്സരിച്ച് 5000 വോട്ടുകളോളം പിടിച്ചു. അങ്ങനെയാണ് ആ മണ്ഡലം പോലും ഈ ഇടത് തരംഗത്തിൽ ഈ ഇടതിനൊപ്പം നിന്നത് എന്നുള്ള കണക്കുകളൊക്കെയാണ് UDF ചൂണ്ടിക്കാണിക്കുന്നത്. തൊട്ടിപ്പുറത്ത് ഞങ്ങളുടെ സംഘടനാ ശക്തി അത്രയും ഉണ്ട് ഇവിടെ എന്നതാണ് LDF ചൂണ്ടിക്കാട്ടുന്നത്. ഒപ്പം തന്നെ കേരള കോൺഗ്രസ് എമ്മിനും ശക്തി കേന്ദ്രങ്ങളുണ്ട്. കടുത്തുരുത്തിയും പാലയും ഒക്കെ അതിശക്തമായ പ്രവർത്തനമുള്ള കേന്ദ്രങ്ങളാണ്. അവിടെ നിന്നുള്ള വോട്ടുകൾ സമാഹരിച്ച്, അതായത് അത്തരം വോട്ടുകൾ പിറവത്തു നിന്നടക്കം വോട്ടുകൾ സമാഹരിച്ച് ജയം ഉറപ്പിക്കാമെന്ന് കരുതുന്നു. അപ്പോഴും ഞാൻ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് ഫാക്ടർ ഇവിടെ BDJSന്റെ തുഷാർ വെള്ളാപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ്. അത് എങ്ങനെയാണ്, എത്ര വോട്ടുകൾ, കാരണം SNDP ശാഖകൾ കേന്ദ്രീകരിച്ച് പോലും വലിയ പ്രവർത്തനം അവർ നടത്തുന്നുണ്ട്. അത് എത്ര വോട്ടുകൾ പിടിക്കും എന്നുള്ളതനുസരിച്ചിരിക്കും ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ജയപരാജയം.
റൈറ്റ്. അതായത് കണിച്ചുകുളങ്ങരയിൽ ഇരുന്നു കൊണ്ട് ഓപ്പറേഷൻ നടക്കുന്നു കോട്ടയത്ത് എന്ന തരത്തിൽ ആയിരുന്നു നമുക്ക് ഇന്നലെ ആ വാർത്ത പ്രസന്റ് ചെയ്യേണ്ടി വന്നത്. അതാണ് അതിന്റെ വാസ്തവം. എന്തായാലും സജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ചാഴികാടൻ പറയുന്നത് ഞാൻ രണ്ടിലേക്കപ്പുറത്തേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ്. 8 തവണ, എട്ടാം തവണയാണ് അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് ഇറങ്ങുന്നത്. നിയമസഭ ലോക്സഭാ സീറ്റുകളിലേക്കുള്ള പോരാട്ടം അത്രമേൽ വലിയ പാരമ്പര്യമുണ്ട്. അതേസമയം ഫ്രാൻസിസ് ജോർജ് മത്സരിക്കുമ്പോൾ കോൺഗ്രസും പറയുന്നത്, അതായത് സ്ഥാനാർത്ഥിയെ മാറിയിട്ടുള്ളൂ, വോട്ടർമാർ മാറില്ല എന്നാണ്. ഇങ്ങനെയൊക്കെയാണ് പ്രതീക്ഷ. പക്ഷേ അവിടെ തുഷാറിന്റെ സാന്നിധ്യം വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് ശ്രീജിത്ത് പറയുന്നത്.
അതെ അതെ. ഒപ്പം തന്നെ വെള്ളാപ്പള്ളി ഇന്നലെ പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ട്. കോട്ടയത്ത് വോട്ട് മറിക്കാൻ ചില അടിയൊഴുക്കുകൾ നടക്കുന്നു.
യെസ്.
അവിടെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നത് കോൺഗ്രസ് നേതൃത്വത്തെയാണ് വെള്ളാപ്പള്ളി. ഇതടക്കമുള്ള രാഷ്ട്രീയം കൂടി നമുക്ക് കോട്ടയത്ത് പരിശോധിക്കാം.